ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അപ്പോൾ ജലജയുടെ വാക്കുകൾ കേട്ട് അഭി ആകെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. മുത്തശ്ശനെ പറഞ്ഞിട്ടും കാര്യമില്ല. അദ്ദേഹം അങ്ങനെയൊക്കെ എഴുതി വെക്കണമെങ്കിൽ അതിനും വ്യക്തമായ കാരണങ്ങളുണ്ട്. കാരണം നീ ഇതുവരെ ആദർശിനെ പോലെയോ അനിയെ പോലെയോ നടന്നിട്ടില്ല. നീ നിന്റെ തന്നിഷ്ടത്തിനാണ് ജീവിച്ചു വരുന്നത്. ഒരു നവ്യ എന്ന് പറയുന്നൊരുത്തിയെ സ്നേഹിച്ച് അവളെ ഈ തറവാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അതുവരെ എനിക്ക് ക്ഷമിക്കാനും പൊറുക്കാനും കഴിയാത്തതാ. എടാ, നിന്നെ ഇതുവരെയും ജ്വല്ലറിയുടെ ബ്രാഞ്ചുകളൊക്കെ ഏൽപ്പിച്ചതല്ലേ, എന്നിട്ടും നീ അതിൽ വല്ലതും ചെയ്തോ? ഒന്നും ചെയ്തില്ല. ഇഷ്ടംപോലെ പണം തട്ടിയെന്നല്ലാതെ ഇതുവരെയും ഉത്തരവാദിത്തത്തോടെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അതുകൊണ്ട് നീ മുത്തശ്ശൻ്റെ മനസ്സിൽ നിന്നും നീ അകന്നു പോയിട്ടുണ്ടെങ്കിൽ അതിനുള്ള കാരണക്കാരൻ നീ മാത്രമാണ്. എന്നെ ഇതിൽ കൂട്ടുപിടിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ജലജ അങ്ങ് ദേഷ്യപ്പെട്ട് പോവുക. അപ്പോഴേക്കും അഭി ആലോചിക്കുകയാണ്, ശേ എന്തൊരു കഷ്ടമായത്, മുത്തശ്ശൻ എന്താ ഇങ്ങനെയൊക്കെ ചെയ്തത്, എനിക്കൊന്നും എഴുതി തരാതെ അത് എല്ലാം ആദർശിൻ്റെയും ആദർശേട്ടൻ്റെയും നയനേടത്തിയുടെയൊക്കെ പേരിൽ എഴുതി വെക്കുന്നു, ഇത് വല്ലാത്തൊരു കഷ്ടം തന്നെയാണ് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം നമ്മുടെ ജാനകിയെയും ദേവയാനിയാണ് കാണിക്കുന്നത്. എന്തായാലും അനിയുടെ കല്യാണം നല്ല ആർഭാടത്തോടു കൂടെ മുന്നിൽ നിന്ന് നടത്തണമെന്നാണ് അച്ഛൻ്റെയും എൻ്റെയും ഒക്കെ ആഗ്രഹം. പിന്നെ അവനെ ഇങ്ങനെ പക്വതയില്ലാതെ പയ്യനായിട്ട് വിട്ടിട്ട് കാര്യമില്ല. അവന് നല്ലൊരു ഉത്തരവാദിത്വം ഏൽപ്പിക്കണം ജാനകി. അതുകൊണ്ട് ജ്വല്ലറിയുടെ 2-3 ബ്രാഞ്ചുകൾ അവനെ ഏൽപ്പിക്കാമെന്ന് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഏയ് അതൊന്നും വേണ്ട ഏട്ടത്തി, അവൻ ചെറിയ ചെറുക്കനല്ലേ, ഇപ്പോഴും അവന് അതിനൊന്നും നോക്കി നടത്താനുള്ള ഉത്തരവാദിത്വം ആയിട്ടില്ല. ആദർശിൻ്റെ കീഴിൽ തന്നെ അവൻ ജീവിക്കട്ടെ, അതായിരിക്കും നല്ലത്. ഏയ് അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. കല്യാണം കഴിഞ്ഞ് ഒരു കുടുംബമൊക്കെ ആവുമ്പോൾ അവരുടെ ഭാര്യമാർക്ക് ആഗ്രഹം ഉണ്ടാവും തൻ്റെ ഭർത്താവും നല്ല നിലയിലെത്തണം, നല്ലൊരു ജോലി കണ്ടെത്തണമെന്നൊക്കെ. അപ്പോൾ സ്വന്തമായിട്ട് 2-3 ബ്രാഞ്ചുകൾ നോക്കി നടത്തുന്ന ഒരാളുടെ ഭാര്യയാണെന്നൊക്കെ പറയുമ്പോൾ ആ പെൺകുട്ടിക്കും അതൊരു സന്തോഷമായിരിക്കും. അനാമിക എന്ന് പറയുന്ന പെൺകുട്ടി നമ്മുടെ വീട്ടിൽ കയറി വന്ന മറ്റു 2 മരുമക്കളെ പോലെയല്ല, നല്ല പണമുള്ളവൻ്റെ വീട്ടിലെ പെൺകുട്ടിയാണ്. അതിനോടുള്ള മര്യാദയും ബഹുമാനവും ഒക്കെ ആ കുട്ടിക്കുണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ അനിയുടെ ജീവിതത്തിലേക്ക് കയറി വന്ന ആ പെൺകുട്ടിയെ നമ്മൾ ഒരിക്കലും വിഷമിപ്പിക്കാൻ പാടില്ല ജാനകി. അതുകൊണ്ടാണ് ഇതൊക്കെ ഞാൻ പറയുന്നത്. ഇത് കേട്ടുകൊണ്ട് വന്ന ജലജ, ജ്വല്ലറിയുടെ ബ്രാഞ്ചുകളിൽ പാതി ആദർശിനും പാതി അനിക്കും, എൻ്റെ മോനൊന്നുമില്ല. ആ നിൻ്റെ മോനിപ്പോൾ കമ്പനിയിലെ സ്റ്റാഫല്ലേ, അപ്പം പിന്നെ അവനെന്ത് പ്രത്യേകിച്ച് കൊടുക്കാനാ? അതെ, ആദ്യം നിൻ്റെ മോനെ ബ്രാഞ്ചുകളെ ഏൽപ്പിച്ചപ്പോൾ അവൻ എന്താ ചെയ്തത്? ഉത്തരവാദിത്തത്തോടുകൂടെ നോക്കാതെ അവൻ്റെ കാര്യം മാത്രം നോക്കി നടന്നു. അതുകൊണ്ടാണ് അവനിപ്പോൾ ആ കമ്പനിയുടെ സ്റ്റാഫായി മാറിയത്. പക്ഷേ അനിയെ ആ ജോലി ഏൽപ്പിച്ച അവൻ ഉത്തരവാദിത്തത്തോടു കൂടെ ചെയ്യുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം അവനെ ആദർശിനെ കണ്ട് വളർന്നതാ. അതുകൊണ്ട് അവനറിയാം എങ്ങനെ എന്ത് എപ്പോൾ ചെയ്യണമെന്ന്. അതുകൊണ്ട് നീ കൂടുതലൊന്നും സംസാരിക്കേണ്ട ജലജെ. ആ എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ഈ വീട്ടിൽ എനിക്കും എൻ്റെ മക്കൾക്കും ഒരു സ്ഥാനവും ഇല്ല. അത് കേട്ടതും അതെ, നിനക്ക് നിൻ്റെ മക്കൾക്കും ഒരു സ്ഥാനവും ഇല്ലയെന്ന് തന്നെ നീ കരുതിക്കോ. അതിന് കാരണക്കാരി നീ തന്നെയാണ്, ഞങ്ങളാരുമല്ല. എന്തായാലും ദേ നിന്റെയും നിന്റെ മോൻ്റെയും കയ്യിലിരിപ്പുണ്ടാ അങ്ങനെയൊക്കെ സംഭവിച്ചത്. അല്ലാതെ എന്നെ കൊണ്ടൊന്നും കൂടുതൽ പറയിപ്പിക്കരുത്. അത് കേട്ടതും ജാനകി, വേണ്ട ഏട്ടത്തി, ഹാ നീ ഒന്നും മിണ്ടാതിരിക്ക് ജാനകി. ഇവളുടെ വായിലിരിക്കുന്ന വർത്തമാനം കേൾക്കുമ്പോൾ ചില സമയത്ത് എല്ലാം അങ്ങ് തുറന്നടിച്ച് പറയണമെന്ന് തോന്നും.
മുത്തശ്ശൻ്റെ ഒരു സ്വഭാവവും ഇല്ല കിട്ടാത്ത കൊച്ചുമോൻ അബി. അങ്ങനെയുള്ളപ്പോൾ അവൻ എങ്ങനെയാ വിശ്വസിച്ച് ബ്രാഞ്ചുകൾ ഏൽപ്പിക്കുന്നത്? അതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ അനിയെയും ആദർശിനെയും ഏൽപ്പിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചത്. എന്തായാലും എൻ്റെ ഈ തീരുമാനത്തിൽ മാറ്റം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് തന്നെ അങ്ങ് തീരുമാനിക്കുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവുക. അപ്പോൾ ജാനകിയോട് ജലജ, എന്നാലും ഈ ചെയ്യുന്നത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ജാനകി? എൻ്റെ മോനും ഈ കുടുംബത്തിലെ ഒരാളല്ലേ, ഈ കുടുംബത്തിലെ മൂർത്തി മുത്തശ്ശൻ്റെ കൊച്ചുമോനല്ലേ? എന്നിട്ടും എൻ്റെ മോനില്ലാത്ത പരിഗണന അനിക്ക് കൊടുക്കുന്നത്. അതെ ജലജെ, ഞാനൊരു കാര്യം പറയട്ടെ. അനിയേക്കാളും മൂത്തതാണ് അബി. പക്ഷെ അബിക്ക് ആ ഇതൊന്നും കൊടുക്കാതെ അനിക്ക് കൊടുക്കണമെന്ന് ഇവിടെയുള്ളവർ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ള കാരണങ്ങളുണ്ട്. അത് നിനക്കറിയാവുന്നതുമാണ്. പക്ഷെ എന്തൊക്കെയായാലും ദേ ഞാനൊന്ന് പറയാലോ, ദേ ഒരു കാര്യം ഞാൻ പറയുന്നത് കേക്ക്. എന്തൊക്കെ സംഭവിച്ചാലും അബിയെ ഒരു കാര്യം ഉത്തരവാദിത്തത്തോടെ ഏൽപ്പിച്ച അവനത് ചെയ്യില്ല, അവനത് നശിപ്പിക്കാനേ നോക്കൂ. പക്ഷെ അനി അങ്ങനെയല്ല. എൻ്റെ മോനായതുകൊണ്ട് ഞാനവിടെ പുകഴ്ത്തി പറയുവാണെന്ന് നീ കരുതുകയും വേണ്ട. അവനെ ആദർശിൻ്റെ കീഴിൽ ജീവിക്കാൻ നോക്കുന്നവനാ അന്നും ഇന്നും എപ്പോഴും. പക്ഷെ നിന്റെ മോനോ അവൻ സ്വന്തം കാലിൽ നിൽക്കാൻ നോക്കും. അതുകൊണ്ടാ അവനൊന്നും കിട്ടാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി അങ്ങ് പോവുക. അപ്പോൾ ജലജ, എല്ലാത്തിനും ഒരു അഹങ്കാരമുണ്ട്, അതിനോട് ചേർന്ന് തന്നെയല്ലേ അച്ഛനും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. എന്തായാലും ഇതെനിക്കൊട്ടും സഹിക്കാൻ പറ്റാത്തതാ. എൻ്റെ മോനൊന്നും കൊടുക്കാതെ എല്ലാം അനിക്കും ആദർശിനും മാത്രം കൊടുത്താ സമ്മതിക്കില്ല ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് ജലജയും ദേഷ്യപ്പെട്ടിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും മുത്തശ്ശി ചോദിക്കുകയാണ്, അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അബിക്കും ഒന്നും കൊടുക്കണ്ടേ? അല്ല അല്ലമ്മേ, കൊടുക്കണ്ടെന്നല്ല ഞാൻ പറയുന്നത്. ഇപ്പോഴത്തെ കാരണം വെച്ച് അബിക്ക് ഉത്തരവാദിത്തങ്ങളൊന്നും നോക്കി നടത്താൻ പറ്റില്ല. പിന്നെ അനിയുടെ കാര്യം അമ്മയ്ക്ക് അറിയാലോ, കൊച്ചുനാൾ മുതലേ അനിയെ ഞാനാ ഉള്ളം കൈ കൊണ്ട് നടന്നത്. ആദർശിനേക്കാൾ കൂടുതൽ അവനെ ലാളിച്ചതും വളർത്തിയതും ഒക്കെ ഞാനാ. അങ്ങനെയുള്ളപ്പോൾ ഒരു വലിയമ്മയുടെ സ്ഥാനമല്ല, ഒരമ്മയുടെ സ്ഥാനത്ത് നിന്നാ അവനെ ഞാൻ അവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നത്. എന്തായാലും അനിയെന്ന് വെച്ചാൽ എനിക്ക് ജീവനമ്മേ. ശരിയാണ്, ആയിക്കോട്ടെ. പക്ഷേ എന്തൊക്കെയായാലും എന്തൊക്കെ സംഭവിച്ചാലും അവിടെ ഒരു വലിയ പ്രശ്നമുണ്ട്. അബിയുടെ കാര്യങ്ങൾ പറഞ്ഞ് ജലജ വഴക്കുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഞാൻ നോക്കിക്കോളാം, അമ്മ ധൈര്യമായിട്ടിരിക്കും എന്നൊക്കെ പറയുക. ഈ സമയം അബിയാണ് കാണിക്കുന്നത്. അബിക്ക് നിർമ്മലിൻ്റെ കുറേ ഫോട്ടോസുകൾ കിട്ടി നവ്യമായിട്ട് നിൽക്കുന്നത്. എന്തായാലും എന്നെ കുറേ കള്ളം പറയാൻ പഠിപ്പിച്ച, എന്നെ കുറേ കള്ളം പറഞ്ഞ് പറ്റിച്ചവളാ. അവളേക്കാൾ കൂടുതൽ കള്ളം കാണിച്ച് ജീവിച്ചുകൊണ്ടിരുന്നവനാ ഞാൻ. എന്നിട്ടും അവൾ എന്നെ പറ്റിക്കുന്നുണ്ടെങ്കിൽ അവൾക്ക് അതിനേക്കാളും വലിയ ശിക്ഷ കൊടുക്കണം. ഈ വീട് വിട്ടു പോകാൻ അവൾ ഒരിക്കലും തയ്യാറാകുന്നില്ല. അതിൻ്റെ കാരണങ്ങൾ എനിക്കറിയാം. പക്ഷെ എന്തായാലും ഈ വീട്ടിൽ നിന്നും അവളെ ഇറക്കി വിടാൻ ഇതാണ് എൻ്റെ അവസാനത്തെ കച്ചിത്തുരുമ്പ് എന്നും പറഞ്ഞുകൊണ്ട് ആ ഫോട്ടോ കൂട്ടുകാരനെ ഏൽപ്പിക്കേടാ, നീ ഇത് എത്രയും പെട്ടെന്ന് എൻ്റെ വീട്ടിലെത്തിക്കണം. അയ്യോ അത് വേണോ? വേണം. ഇത്രയും ഫോട്ടോസ് കൊടുക്കണോ? 2 ഫോട്ടോ കൊടുത്താൽ പോരെ? അതൊന്നും പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞ കാര്യം നീ ചെയ്. എന്നാ ഇത് ചെയ്യാൻ വേണ്ടി മാത്രം നിനക്ക് 1000 രൂപ ഞാൻ തരുവാ. ആ ഇനി കൂടുതൽ ചോദ്യങ്ങളൊന്നും വേണ്ട, ഇതങ്ങോട്ട് ചെയ്താൽ മതി. ആ എന്നാൽ പിന്നെ ശരി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോവുക. എടി നവ്യേ, ഗർഭിണിയല്ല എന്ന് അറിഞ്ഞിട്ടും നീ അനന്തപുരി തറവാട്ടിൽ തന്നെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഈ കാര്യത്തിൽ നിന്നെ അവിടെ നിർക്കാൻ ഞാൻ അനുവദിക്കില്ലടി.
നീ ആ വീട്ടിൽ നിന്നും പടിയിറങ്ങി പോകേണ്ടി വരും എന്നും പറഞ്ഞ് അഭി ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം മുത്തശ്ശിയും ദേവയാനിയും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജലജ അങ്ങോട്ട് വരിക. എന്തായാലും ഈ ചെയ്യുന്നതൊന്നും ശരിയല്ല അമ്മേ. അഭിക്ക് ഒരു ബ്രാഞ്ചുകൾ പോലും കൊടുക്കാതെ എല്ലാം അനിക്കും ആദർശിനും മാത്രം. ഇതെനിക്ക് സഹിക്കാനും പൊറുക്കാനും കഴിയാത്തതാ. കാരണം എൻ്റെ മോൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ അവനെ ഇങ്ങനെ മാറ്റി നിർത്തുന്നത്? ജലജയെ, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ പല കാര്യങ്ങളും. എന്തൊക്കെ സംഭവിച്ചാലും ദേ നിന്റെ മോനെ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പല പ്രശ്നങ്ങളുണ്ട്. അവൻ സ്വന്തമായിട്ട് ഓരോന്ന് ചെയ്തു കൂട്ടി ജ്വല്ലറിയുടെ പേര് തന്നെ നഷ്ടപ്പെടുത്തും. കേട്ടല്ലോ, അവിടെ നടക്കുന്നത് ഗോൾഡ് ബിസിനസ്സാ, അല്ലാതെ സാധാ ബിസിനസ്സൊന്നുമല്ല. അതുകൊണ്ട് 916 സ്വർണം കൊടുക്കുന്ന നമ്മുടെ മനസ്സും 916 ആയിരിക്കണം. പക്ഷേ നിന്റെ മോന് അങ്ങനൊരു മനസ്സില്ല. അതുകൊണ്ടാണ് ദേവയാനി ഇങ്ങനെയൊക്കെ സംസാരിച്ചത്. എന്തായാലും അവനെ ഒന്ന് ഏൽപ്പിച്ചാലല്ലേ കാര്യം പിടികിട്ടൂ. ഇതിപ്പോൾ മാറ്റിയും മറിച്ചും എല്ലാം ഇളയ കൊച്ചുമോനും മൂത്ത കൊച്ചുമോനും അങ്ങനെ വരുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ജലജ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുക. അപ്പോഴേക്കും ഒരു കൊറിയറുണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. അപ്പോൾ ജലജ ആരായിരിക്കും എന്നും പറഞ്ഞ് വെളിയിലേക്ക് പോവുക. ആ അമ്മേ, എന്തായാലും ജലജയുടെ വായ അങ്ങനെ ഒന്ന് ചലച്ചോണ്ടിരിക്കും. അമ്മ അതിനെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ അടിക്കണ്ട. അനിയെ പാതി 2-3 ബ്രാഞ്ചുകൾ ഏൽപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞതാ. അത് നടക്കും. അതൊന്നും എനിക്ക് കുഴപ്പമില്ല ദേവയാനി. പക്ഷേ ഞങ്ങളുടെ കാലശേഷം ആദർശിനെ ഞാൻ ഈ വീടിൻ്റെ താക്കോൽ ഏൽപ്പിക്കും. അത് ആദർശ് നോക്കി നടത്തട്ടെ. മുത്തശ്ശന് ശേഷം ആദർശ് മോനാണ് ഈ കുടുംബം മുന്നോട്ട് കൊണ്ടുപോവേണ്ടത്. അതിനുള്ള എല്ലാ പക്വതയും അവനുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യൂ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അങ്ങ് പോവുക. അപ്പോഴേക്കും ജലജ ആ കൊറിയർ മേടിക്കുക. ആരുടെ പേരില്ല? നവ്യയുടെ പേരില്ല. എന്നാ ഒന്ന് സൈൻ ചെയ്. അപ്പോൾ ജലജ സൈൻ മേടിച്ചിട്ട് അത് മേടിക്കണം. അപ്പോഴേക്കും മുത്തശ്ശി എന്താ ജലജ അത് എന്ന് ചോദിക്കണം. അത് നവ്യയ്ക്ക് എന്തോ കൊറിയർ വന്നതാ അമ്മേ. ആണോ? ആ. അപ്പോഴേക്കും അഭി ഒളിഞ്ഞു നോക്കുക. അമ്മ അത് പൊട്ടിച്ച് നോക്കണം. അമ്മ അത് പൊട്ടിച്ച് നോക്കിയാലേ ഒരു സമാധാനം ഉണ്ടാവും. എന്തായാലും അമ്മ ആ ഫോട്ടോസുകൾ കണ്ട അവളെ പിന്നെ ഇവിടെ വെച്ച് വാഴിപ്പിക്കില്ല. ഇവിടെ നിന്നും അവളെ ഇറക്കി വിടുക തന്നെ ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം നമ്മുടെ മുത്തശ്ശി എന്നാ നീ അതുകൊണ്ട് കൊടുക്ക്. ഇല്ലമ്മ അതെന്താ നോക്കാം. അത് വേണ്ട, മറ്റൊരാൾക്ക് വന്ന കൊറിയർ തുറന്നു നോക്കുന്നത് തെറ്റാണ്. ആ ഇതെൻ്റെ മരുമോളുടെ അല്ലേ, മരുമകളുടെ ആണേലും മകളുടെ ആണെങ്കിലും അങ്ങനെ സ്വന്തമായിട്ടോ അല്ലാത്തതൊന്നും ആഗ്രഹിക്കുകയും ചെയ്യരുത്, അത് തുറന്നു നോക്കാനും പാടില്ല എന്നും പറയാണ്. അത് കേട്ടതും മുത്തശ്ശി ഇങ്ങനെ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് വീണ്ടും പോവുക. ഈ സമയം ദേവയാനിയും പോവുകയാണ്. അപ്പോൾ ജലജ പതുക്കെ പതുക്കെ മുകളിലേക്ക് ചെന്നു. അതിനുശേഷം ശ്ശേ, ഇതിനകത്ത് എന്താണെന്നറിയാതെ ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, എന്തായിരിക്കും ഇതിനകത്ത് എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് അത് വീണ്ടും തുറക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അഭി, ആവു അമ്മ ഇപ്പം അത് തുറക്കും, അമ്മ അത് തുറന്നാ എന്തായാലും നവ്യയുടെ കള്ളത്തരങ്ങളെല്ലാം പൊളിയും, ഇതോടുകൂടെ അനന്തപുരി തറവാട്ടിൽ അവളുടെ സ്ഥാനം ഗോവിന്ദ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും അത് കീറുന്നത് കണ്ടുകൊണ്ട് മുത്തശ്ശി, ജലജേ നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് അത് നീ തുറക്കരുതെന്ന്, നവ്യമോൾക്ക് വന്നത് നവ്യമോൾക്ക് തന്നെ കൊടുക്കണം. അമ്മേ അത് വേണ്ട, ഒരക്ഷരം നീ പറയണ്ട, ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിന്നെയും നിന്റെ മോനെയൊന്നും വിശ്വസിക്കാൻ പറ്റില്ലെന്ന്. ശ്ശേ നശിപ്പിച്ച് എന്നും അഭി അപ്പോഴേക്കും മുത്തശ്ശി ഇങ്ങ് കൊണ്ടാ, ഞാൻ കൊണ്ടേ കൊടുത്തോളാം എന്നും പറഞ്ഞുകൊണ്ട് ജലജയുടെ കയ്യിൽ നിന്നും അത് തട്ടിപ്പറിച്ച് മേടിക്കുക. അങ്ങനെ ജലജ അങ്ങ് പോയി. ജലജ പോയി കഴിയുന്ന മുത്തശ്ശി ആ ഫോട്ടോസും കൊണ്ട് ഇങ്ങനെ നടക്കുമ്പോഴേക്കും കീറിയത് കാരണം ആ ഫോട്ടോസുകളെല്ലാം ആ കവറിൻ്റെ ഉള്ളിൽ നിന്നും താഴേക്ക് വീണു. ആഹാ പൊളിച്ച് എന്നും അഭി. അപ്പോഴേക്കും മുത്തശ്ശി ആ ഫോട്ടോസുകൾ കണ്ടു. ദൈവമേ, ഇതെന്താ നവ്യയുടെ കൂടെ വേറെ ഒരു ചെറുപ്പക്കാരൻ പയ്യൻ. ഈശ്വര, ഇനി ഈ ഫോട്ടോ ജലജ കാണാതിരുന്നത് ഭാഗ്യം. അങ്ങനെ കണ്ടിരുന്നെങ്കിൽ ഇന്ന് ഈ കുടുംബത്ത് വീണ്ടും ഒരു പ്രശ്നം ഉണ്ടായാനായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ആ ഫോട്ടോസുകളെല്ലാം എടുത്ത് മുത്തശ്ശി നോക്കുക. നന്നായി, എന്തായാലും അമ്മ നോക്കാത്ത സ്ഥിതിക്ക് കാണേണ്ട ആൾ തന്നെ ഫോട്ടോ കണ്ടു. ഇനി ഇതിൻ്റെ പേരിൽ നവ്യയ്ക്ക് നല്ല അടി തന്നെ കിട്ടിക്കോളും എന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ ഇരിക്കണം. അപ്പോഴേക്കും മുത്തശ്ശി മുറിയിലേക്ക് ചെന്നു. മോളെ നവ്യേ. ആ എന്താ മുത്തശ്ശി? ദേ ഇത് മോളുടെ പേരിൽ വന്ന കൊറിയറാ. എൻ്റെ പേരിൽ വന്ന കൊറിയറോ? അതേ മോളെ, പിന്നെ മറ്റുള്ളവരുടെ പേരിൽ വരുന്ന കൊറിയറൊന്നും ഞങ്ങൾ തുറന്നു നോക്കാറില്ല. പിന്നെ മോളുടെ അമ്മായിയമ്മ ജലജ ഇത് തുറന്നു നോക്കാൻ ശ്രമിച്ചു. ആ സമയത്ത് അവളുടെ കയ്യിൽ നിന്ന് ഞാനിത് മേടിച്ചുകൊണ്ട് പോരുമായിരുന്നു. പിന്നെ അവളത് കീറിയിട്ടുണ്ടായിരുന്നതുകൊണ്ട് വരുന്ന വഴി ഇതിൽ നിന്നും ചില ഫോട്ടോസുകൾ താഴെ വീണു. അത് ഞാൻ അറിയാതെ കണ്ടുപോയി മോളെ. പിന്നെ കണ്ട സ്ഥിതിക്ക് ചോദിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇതാരാ മോളെ എന്നും മുത്തശ്ശി ചോദിക്കുക. അത് പിന്നെ മുത്തശ്ശി, ഇവൻ എൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു. പഠിക്കുന്ന കാലത്ത് ഇവൻ എൻ്റെ പിന്നാലെ നടന്ന് ഒരുപാട് ശല്യം ചെയ്തിട്ടുണ്ട്. ഈ ഫോട്ടോസൊക്കെ ഇവൻ എഡിറ്റ് ചെയ്തതാ മുത്തശ്ശി. ഈ ഫോട്ടോസൊന്നും എൻ്റേതല്ല മുത്തശ്ശി, ഇത് ഞാനല്ല. മോളെ, ആരാണെങ്കിലും എന്താണെങ്കിലും മുത്തശ്ശിക്ക് ഒന്നേ പറയാനുള്ളൂ. പെൺകുട്ടികൾ കല്യാണത്തിന് മുമ്പ് ഇങ്ങനെ പല ഇതുകൾ സംഭവിച്ചിട്ടുണ്ടാവാം. പക്ഷേ അതൊക്കെ കല്യാണം കഴിഞ്ഞ ശേഷം മറക്കണം. പിന്നെ കല്യാണം കഴിഞ്ഞാൽ ഭർത്താവ് മാത്രമായിരിക്കണം പെൺകുട്ടികളുടെ ജീവിതത്തിൽ വേണ്ടത്. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മനസ്സിലിട്ടുകൊണ്ട് നടക്കരുത് കേട്ടോ. പിന്നെ ഇത് ജലജ കാണാതിരുന്നത് നന്നായി. ശരി മുത്തശ്ശി, thanks എന്നും നവ്യ പറയുക. സാരമില്ല മോളെ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അങ്ങ് പോവുക. ശേ, വിചാരിച്ച പോലെ ഒന്നും നടന്നില്ലല്ലോ. അപ്പോഴേക്കും നവ്യയ്ക്ക് ഫോൺ വരികയാണ്. ഹലോ, ആരാണ് നിങ്ങൾ? നിർമ്മൽ. ഷേ, നീ എന്തിനാ വെറുതെ എന്നെ ഫോൺ വിളിക്കുന്നേ? അത് കേട്ടതും ഞാൻ നിന്നെ സ്നേഹിച്ചിട്ടൊന്നുമില്ല, നിന്റെ കൈകോർത്ത് പിടിച്ച് നടന്നിട്ടുണ്ട്, അത് കൂട്ടുകാരൻ എന്ന പേരിൽ മാത്രമാ. എന്നാലേ ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചു പോയി നവ്യയെ. അത് കേട്ടതും അങ്ങനെയുള്ള നിന്റെ വിചാരം നടക്കില്ലടാ. ഞാനേ ഇപ്പൊ അനന്തപുരിയിലെ മരുമകളാ, ആരാണെങ്കിലും നിന്നെ ഞാൻ വെറുതെ വിടില്ലടി. നമുക്ക് കാണാടാ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. അപ്പൊ അഭി അങ്ങോട്ട് വരിക. ആരാ, എന്താ എന്താ നിന്റെ കയ്യിൽ? ഒന്നുമില്ല. അതൊന്നുമില്ല, നിന്റെ കയ്യിൽ എന്തോ ഉണ്ട്, എനിക്കത് കാണണം. അത് കേട്ടതും അതെന്താണെന്ന് കാണിക്കുന്ന നവ്യയെ. ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ, നീ എന്തിനാ അതൊക്കെ കാണുന്നേ? എനിക്ക് പല കാര്യങ്ങളും ഉണ്ടാവും, അതൊന്നും നീ അന്വേഷിക്കേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. ഈ സമയം അഭി, എടി നിന്റെ കൗണ്ട് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞടി. എന്തായാലും നീ ഇനി അനന്തപുരി തറവാട്ടിൽ അധികം നാൾ ഉണ്ടാവില്ല. ഇവിടെ നിന്നും നിന്നെ ഇറക്കി വിടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും. അതിന് എന്തായാലും നീ കാത്തിരുന്നോ, മനസ്സിൽ കുറിച്ചിട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അഭിയും ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു വീട്ടിലേക്ക് കയറി വരിക. അപ്പോഴേക്കും കനക ഡി എന്നും പറഞ്ഞ് വിളിക്കുക. അപ്പോൾ നന്ദു അവിടെ നിന്നു. എന്നാലും നീ എന്നെ ചതിച്ചു കളഞ്ഞല്ലോടി എന്നും പറഞ്ഞുകൊണ്ട് നന്ദുവിനെ കുറേ തല്ലി.
അപ്പോൾ പക്ഷേ അമ്മ എന്തിനാ എന്നെ തല്ലുന്നേ, എന്താ കാര്യം എന്നും നന്ദു ചോദിക്കുക. എന്താ കാര്യമെന്ന് നിനക്കറിയണോ അല്ലേ? എന്താടി ഇത്, ഇതെന്താന്ന് എന്ന് പറഞ്ഞുകൊണ്ട് അനിയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുക. അത് കണ്ടത് നന്ദു ഞെട്ടി. എൻ്റെ രണ്ട് മക്കളും അനന്തപുരി തറവാട്ടിലുള്ളത് കൊണ്ട് ഇന്നും തീ തിന്ന് ജീവിക്കുക ഞാനും നിൻ്റെ അച്ഛനും. അത് നേരിട്ട് കണ്ടവളാ നീ. എന്നിട്ടും നിനക്ക് ഈ പയ്യനെ തന്നെ വേണം അല്ലേടി? നിന്നെ ഞാൻ വിടില്ലടി, വെറുതെ വിടില്ല, വെറുതെ വെച്ചേക്കില്ല. നിന്റെ മനസ്സ് പാളിപ്പോയി എന്നറിഞ്ഞപ്പോൾ മുതൽ ഞാൻ ചോദിക്കുക നിന്റെ മനസ്സിൽ ആരാണെന്ന്. എന്നിട്ടും ഒരക്ഷരം പോലും പറയാതെ അനിയെ മനസ്സിലിട്ടുകൊണ്ട് നീ നടന്നത് എന്തിനാ? എനിക്കറിയണം, എനിക്കെല്ലാം അറിയണം എന്നും പറഞ്ഞുകൊണ്ട് കനക വീണ്ടും വീണ്ടും തല്ലുക. പക്ഷേ അമ്മ എന്തിനാ ഇങ്ങനെ തല്ലുന്നേ? നിനക്കറിയാലോ നയനയുടെയും നവ്യയുടെയും അവസ്ഥ. ആ അവസ്ഥ കണ്ടുകൊണ്ട് നിനക്ക് വീണ്ടും അനന്തപുരിയിലേക്ക് തന്നെ പോണോ എടി, പോണോ എന്ന് എന്നും ചോദിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും തല്ലുക. അമ്മ എന്നെ തല്ലല്ലേ? തല്ലുവടി, നിന്നെ ഞാൻ തല്ലും, എനിക്ക് പറ്റില്ല ഇനിയൊരു മോളും കൂടെ അവിടെ പോയി തീ തിന്ന് കഴിയുന്നത് കാണാൻ. അതുകൊണ്ട് അമ്മ ഇത്രയും എടുത്തെടുത്ത് പറഞ്ഞത്. വേണ്ട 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 എന്ന് പറഞ്ഞിട്ടും നിങ്ങളൊന്നും കേൾക്കാതെ മാറി നിന്ന് എന്തിനാ? ഞാൻ പറഞ്ഞത് എന്താ അനുസരിക്കാതിരുന്നത്? അനന്തപുരിയിലെ പയ്യനുമായിട്ട് ഒരു ബന്ധവും വേണ്ട, അതിന് ഞാൻ സമ്മതിക്കില്ല, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അനുവദിക്കില്ല എന്നും പറഞ്ഞ് നന്ദുവിനെ കഴുത്തിന് കുത്തിപ്പിടിക്കുക. അപ്പോഴേക്കും ഗോവിന്ദ, ശേ കനകെ എന്താ ഈ കാണിക്കുന്നേ? നീ എന്തിനാ മോളുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുന്നേ? നടന്ന കാര്യങ്ങളെല്ലാം ഗോവിന്ദേട്ടൻ അറിഞ്ഞാ ഗോവിന്ദേട്ടൻ അത് സഹിക്കാൻ പറ്റില്ല. ഇല്ല, ഗോവിന്ദേട്ടൻ അറിയാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ കനക ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. എന്താ കനക, എന്ത് പറ്റി? നമ്മുടെ വിഷമങ്ങളൊക്കെ കൂടുതൽ അറിഞ്ഞുകൊണ്ട് നടക്കുന്ന മോളെ ഇവള്, എന്നിട്ടും കൂട്ടുകാരന്മാരുമായിട്ട് കറങ്ങി നടക്കുക. അത് ചോദിച്ചപ്പോൾ ഇവള് പറഞ്ഞ മറുപടി അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇവളെ തല്ലിയത് ഗോവിന്ദേട്ടാ. ആ, അതിനെന്തിനാ മോളെ തല്ലിയത്? മോള് നല്ല കുട്ടിയല്ലേ, മോൾക്ക് അറിയാലോ നമ്മുടെ കഷ്ടപ്പാടുകൾ, നയന മോളുടെയും നവ്യയുടെയും കാര്യങ്ങളും അറിയാം. അങ്ങനെയുള്ള മോള് ഒരിക്കലും ചീത്ത കൂട്ടുകെട്ടുകളുമായിട്ട് പോവില്ല. പക്ഷെ ഇവള് ചെയ്തതൊന്നും ശരിയല്ല ഗോവിന്ദേട്ടാ. എന്താ മോള് ചെയ്തത്? ആരെങ്കിലുമായിട്ട് വഴക്കുകൂടിയോ? സാരമില്ല, അതിനുള്ള പരിഹാരം നമുക്കുണ്ടാക്കാം. എന്തായാലും നന്ദു നീ ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്. ഇല്ല അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു കരയുക. കേട്ടില്ലേ, മോൾ അങ്ങനെ ഒരു പ്രശ്നത്തിന് പോവില്ല, നീ ധൈര്യമായിട്ടിരിക്കും കനകെ. നീ ഇങ്ങനെ മനസ്സ് വിട്ട് സംസാരിക്കാതെ എന്തായാലും ദേ ഒന്ന് ചിന്തിച്ചു നോക്ക്. നമ്മുടെ മോള് നയനമോളെ കണ്ട മോള് വളർന്നത്, അതുകൊണ്ട് മോളൊരിക്കലും തെറ്റിലേക്ക് പോകില്ല. നയനമോളെ മാതൃകയാക്കി ജീവിക്കുന്ന മോളാ നന്ദുമോള്. മോളെന്നും സന്തോഷമായിട്ട് ജീവിക്കുള്ളൂ. അതുപോലെ നവ്യയെ പോലെ ആവത്തുമില്ല, മോള് ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയുകയാണ്. ആ, എന്തായാലും അങ്ങനെയൊന്നും ആരെയും വിശ്വസിക്കാൻ പറ്റില്ല ഗോവിന്ദേട്ടാ. പെൺമക്കളുടെ മനസ്സ് എപ്പം മാറുമെന്ന് ഒരാൾക്കും പറയാൻ പറ്റില്ല. എന്താ നമ്മുടെ മോള് വേറെ ആരെങ്കിലുമായിട്ട് ഇഷ്ടപ്പെട്ടോ? ഏതെങ്കിലും ചെറുപ്പക്കാരനെ പ്രേമിക്കുന്നുണ്ടോ എന്നും ഗോവിന്ദൻ ചോദിക്കുന്നത് കേട്ട് ഞെട്ടലോടുകൂടെ നോക്കുകയാണ് നന്ദു. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.